Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വികസന കാര്യങ്ങളിൽ വേർതിരിവ് ഇല്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് കുന്നുംപുറത്ത് ടാങ്ക് നിർമ്മാണത്തിനുള്ള മുപ്പത് സെന്റ് ഭൂമിയുടെ രേഖ കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. താനൂർ വ്യാപാരഭവനിൽ നടന്ന ഭൂമിയുടെ രേഖ കൈമാറ്റ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. താനൂർ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് കുന്നുംപുറത്ത് ടാങ്ക് നിർമ്മാണത്തിനുള്ള മുപ്പത് സെന്റ് ഭൂമിയുടെ രേഖ കൈമാറി. താനൂർ വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Water Authority Superintending Engineer V Prasad മന്ത്രി വി അബ്ദുറഹ്മാനിൽ നിന്നും രേഖകൾ ഏറ്റുവാങ്ങി. താനൂർ നിയോജക മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. വികസന കാര്യങ്ങളിൽ വേർതിരിവില്ലെന്നും വികസന പ്രവർത്തനങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ സമഗ്രമായ വികസനമാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് കുടിവെള്ള പദ്ധതിക്ക് മാത്രം ആദ്യഘട്ടത്തിൽ ആയിരം കോടി രൂപയാണ് അനുവദിച്ചത്. രണ്ടാം ഘട്ടമായി ആയിരം കോടി, അങ്ങനെ രണ്ടായിരം കോടി രൂപയുടെ പദ്ധതികൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടന്നു വരികയാണ്. ഈ പദ്ധതികളിൽ മുന്നൂറ് കോടി രൂപയും താനൂർ നിയോജക മണ്ഡലത്തിന് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് മാറ്റിവെച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു പദ്ധതി വളരെ വർഷമായി നമ്മുടെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ള ആളുകളും അതോടൊപ്പം തന്നെ തീരദേശത്തുള്ള ആളുകളും ശുദ്ധജല ലഭ്യതയുടെ കുറവ് വലിയ തോതിൽ അനുഭവിക്കുകയാണ്.
എല്ലാ വിഭാഗം ജനങ്ങളോടും ചേർന്ന് നിന്ന് സമഗ്ര വികസനം ലക്ഷ്യമിടുകയാണ് കേരള സർക്കാർ. സംസ്ഥാനത്ത് വിവിധ മണ്ഡലങ്ങളിലായി കുടിവെള്ള പദ്ധതിക്കായി ആയിരം കോടിയാണ് അനുവദിച്ചത്. അതിൽ മുന്നൂറ് കോടിയും താനൂർ നിയോജക മണ്ഡലത്തിലെ പദ്ധതിക്കാണ് വിനിയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ചെലവിൽ ചെറിയമുണ്ടത്തെ പ്രധാന ടാങ്ക്, ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്നിവയും തൃപ്രങ്ങോട് പഞ്ചായത്തിലെ കോളനിക്കടവിലുള്ള പമ്പ് ഹൗസും പൂർത്തിയാക്കിയതായി മന്ത്രി പറഞ്ഞു.
പതിമൂന്നോളം കിലോമീറ്റർ സഞ്ചരിച്ച് നമുക്ക് തലക്കെടുത്തൂരിലുള്ള ചെറിയമുണ്ടം പഞ്ചായത്തിൽ നരിയറക്കുന്നിൽ അവിടെ നമ്മൾ ഏറ്റവും വലിയ ടാങ്ക്, എനിക്ക് തോന്നുന്നു കേരളത്തിലെ ശുദ്ധജല പദ്ധതികളിൽ ഏറ്റവും വലിയ ടാങ്കുകളിൽ ഒന്നാണ് നമ്മൾ അവിടെ സ്ഥാപിച്ചത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണവും നമ്മൾ പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞ ഭരണ കഴിഞ്ഞ കാലഘട്ടത്തിൽ തന്നെ രണ്ടു വർഷത്തിനുള്ളിൽ നമ്മൾ ആ പദ്ധതികൾ പൂർത്തീകരിച്ചതാണ്. എങ്കിലും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഡിസ്ട്രിബ്യൂഷൻ ലൈനുകൾക്കുള്ള കുടിവെള്ളം ഓരോ പ്രദേശത്തും എത്തിച്ചു കൊടുക്കാനുള്ള അതാത് പഞ്ചായത്തുകളിൽ ടാങ്ക് ആവശ്യമാണ്. അതിൽ ചെറിയമുണ്ടം ടാങ്കിന് ചെറിയമണ്ടത്തും പൊന്മണ്ടത്തും താനാളൂരിൻ്റെ കിഴക്കൻ മേഖലകളിൽ നമുക്ക് നേരിട്ട് തന്നെ നമ്മുടെ ചെറിയമണ്ടത്തെ ടാങ്കിൽ നിന്ന് വെള്ളം എത്തിച്ചു കൊടുക്കാൻ കഴിയും. പിന്നെ നമുക്ക് വേണ്ടത് താനാളൂരിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, റെയിലിൻ്റെ കിഴക്ക് ഭാഗത്ത്, അതോടൊപ്പം തന്നെ നിറമരുതൂർ പഞ്ചായത്തിൽ അതോടൊപ്പം താനൂരിലുമാണ് പുതിയ ടാങ്കുകൾ ആവശ്യം. ഇതിൽ ഫിഷറീസ് വകുപ്പിന്റെ കയ്യിൽ നിന്ന് നമ്മൾ നിറമരുതൂർ ടാങ്കിനുള്ള സ്ഥലം ഏറ്റെടുക്കുകയും അവിടെ ഇപ്പോൾ നമ്മൾ ടാങ്കിന്റെ പണി ആരംഭിക്കാൻ പോകും.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, കൗൺസിലർമാരായ ഇ കുമാരി, രുക്മിണി സുന്ദരൻ, സുചിത്ര സന്തോഷ്, റോബി ഫൗസി, ആരിഫ സലീം, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Janachandran master, A P Subramanian, K T Sasi, A P Siddique, P V Venugopalan, Kumaran, Hamsu Meppurath എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർ പി ടി അക്ബർ സ്വാഗതവും ജല authority assistant executive engineer Pradeep Chandra നന്ദിയും പറഞ്ഞു.